ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പുതിയ വോട്ടർ ID കാർഡിന് നമ്മൾ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അപേക്ഷ കൊടുക്കാനായിട്ട് തയ്യാറെടുക്കുന്നതിന് മുന്നേ നമ്മൾ കൃത്യമായിട്ട് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് സ്കാൻ ചെയ്ത് വെക്കുക. ഒരു ഫോട്ടോ, വയസ്സ് തെളിയിക്കുന്ന രേഖ, അഡ്രസ്സ് തെളിയിക്കുന്ന പ്രൂഫ്, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ സ്കാൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ സൈനപ്പ് എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മളൊരു ID ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും അതിനകത്ത് അപേക്ഷകൾ കൊടുക്കാൻ സാധിക്കുന്നതാണ്. മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. നമുക്കൊരു ID ഉപയോഗിച്ചിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് പിന്നീട് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പായ നിങ്ങളുടെ തന്നെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് എന്നുള്ളത് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. തൊട്ട് താഴെ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ first name, last name, password, confirm password എന്നീ ഓപ്ഷനുകളാണ്. അതിനകത്ത് നമ്മുടെ പേര് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പേര്, അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം, പാസ്വേഡ് 2 തവണ എൻ്റർ ചെയ്ത ശേഷം റിക്വസ്റ്റ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈലിലേക്ക് വന്നിരിക്കുന്ന OTP ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ആൻഡ് സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് അത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. റിക്വസ്റ്റ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ നമ്മുടെ തന്നെ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറഞ്ഞത് നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ വീണ്ടും OTPയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ തന്നെ മൊബൈൽ കൊടുക്കാൻ പറഞ്ഞത്. അതിനുശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളതിനകത്ത് നമ്മുടെ ഡാഷ്ബോർഡിനകത്ത് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലോടെ കാണിക്കും. ഇനി നമ്മൾ പുതിയ അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് ഫോം 6 ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഫോം 6 എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള ഫോം എന്നുള്ളത്. ഇതിനകത്ത് ലാംഗ്വേജ് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മാറ്റി കൊടുക്കാം. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ പൂരിപ്പിക്കാനുള്ളത്. സൈഡിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ വിവരങ്ങളാണ് നമ്മൾ പൂരിപ്പിക്കാനുള്ളത് എന്നുള്ളത്. അടുത്തായിട്ട് ജില്ല സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് ഏതാണ് നിയോജക മണ്ഡലം എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ അടുത്തത് എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓരോ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ഓരോ അടുത്തത് എന്നുള്ളത് എനേബിൾ ആയിട്ട് വരുന്നതാണ്. അല്ലാത്ത സമയങ്ങളിൽ അത് ഹൈഡ് ആയിരിക്കും. സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്കത് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അടുത്തായിട്ട് ആളുടെ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കുടുംബ പേര് വല്ലതും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇനീഷ്യലോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ലോക്കൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മലയാളത്തിലോട്ട് വന്നിട്ടുണ്ടാവും.
അവരുടെ ഫോട്ടോ ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ, സൂമിന് സൂം ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. സേവ് ചെയ്യുക. അതിനുശേഷം അടുത്തതെന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാളുടെ പേര് കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. സ്ത്രീകളൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ കല്യാണം കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഭർത്താവിന്റെ പേര് കൊടുക്കുക. അല്ലാത്തവരുടെ കേസിൽ അച്ഛന്റെ പേര് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ ഇവിടെ അച്ഛൻ എന്നുള്ള പേര് ടൈപ്പ് ചെയ്തു. ഇവിടെ അച്ഛന്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. മലയാളം ബോക്സിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മലയാളത്തിൽ വന്നിട്ടുണ്ടാവും. അതിനുശേഷം അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ബന്ധപ്പെടാനുള്ള വിശദാംശങ്ങൾ എന്നുള്ള ഭാഗത്ത് മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് സ്വയമുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ഇവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കൊടുക്കേണ്ട നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ല, കസ്റ്റമറുടെ മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെൻഡ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വന്നിരിക്കുന്ന OTP ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. വെരിഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ ID നിർബന്ധമില്ല, ആവശ്യമെങ്കിൽ കൊടുക്കാം, ഇല്ല എങ്കിൽ അടുത്തത് എന്നുള്ള ബോക്സിൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ കൊടുക്കാനുള്ളത് ആധാർ ഡീറ്റെയിൽസ് ആണ്. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, നിർബന്ധമില്ല. കാരണം ഇല്ലെങ്കിലും നമുക്കിവിടെ അടുത്തതെന്നുള്ളത് എനേബിൾ ആയിട്ടുണ്ടാവും. സോ അത് കൊടുക്കുക. അടുത്തതായിട്ട് ജെൻഡർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മെയിൽ ആണെങ്കിൽ മെയിൽ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ജനന തീയതിയാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ പ്രായം തെളിയിക്കുന്ന പ്രൂഫാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്ന സമയത്ത് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് ആണെങ്കിൽ പാൻ കാർഡ്, ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ്. ആധാർ കാർഡൊക്കെ ആണെങ്കിൽ കൊടുക്കുന്നതെങ്കിൽ ഏത് പ്രൂഫാണ് കൊടുക്കുന്നതെങ്കിലും നമ്മൾ അതിനകത്ത് കൃത്യമായിട്ട് കസ്റ്റമറെ കൊണ്ട് അല്ലെങ്കിൽ അപേക്ഷകനെ കൊണ്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം ഇവിടെ ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫയൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, JPEG ഫോർമാറ്റിലായിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം അടുത്തതെന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മളിതിന്റെ വീട്ടു നമ്പർ, അതുപോലെ തന്നെ തെരുവ്, പട്ടണം, പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. കൃത്യമായിട്ട് അവ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഇവിടെ വീട് ഡോർ നമ്പറാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടു നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം വീട്ടുപേരെന്താണോ അത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീട്ടു നമ്പർ കൊടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ വീട്ടുപേര് നമ്മൾ കൊടുക്കുന്നത്. മലയാളത്തിൽ കൊടുക്കുക. മലയാളത്തിൽ കൊടുക്കുന്ന സമയത്ത് തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റി ഇവിടെ ഗൂഗിളിന്റെ ടൈപ്പിംഗ് ടൂൾ ഉപയോഗിക്കാം. ഗൂഗിൾ ടൈപ്പിംഗ് ടൂളോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ. അതിനുശേഷം ഇവിടെ ജില്ല തിരഞ്ഞെടുക്കുക എന്നുള്ള ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ മേൽവിലാസം തെളിയിക്കുന്ന പ്രൂഫാണ്. അതിനായിട്ട് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക.
അതിനുശേഷം ഒരു ഡോക്യുമെന്റ് സെലക്ട് ചെയ്യുന്ന ഭാഗത്തു നിന്നും ഏതെങ്കിലും ഒരു മേൽവിലാസം തെളിയിക്കുന്ന പ്രൂഫ് ഇതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. കൃത്യമായിട്ട് സെൽഫ് അറ്റസ്റ്റഡ് തന്നെ കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഫയൽ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അത് PDF ഫയലായാലും JPEG ഫോർമാറ്റിലായാലും നമുക്ക് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഭിന്നശേഷി ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നമ്മളത് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ നെക്സ്റ്റിലോട്ട് ഡയറക്റ്റ് ആയിട്ട് പോവുക. അടുത്തായിട്ട് കുടുംബാംഗത്തിന്റെ പേരാണ്, അതിവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബന്ധം തിരഞ്ഞെടുക്കുന്ന ഭാഗത്ത് ഫാദർ അല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ ആരെങ്കിലും ആയിരിക്കണം. അതിന്റെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വ്യക്തിയുടെ എപ്പിക് നമ്പർ അഥവാ voter ID card number type ചെയ്ത ശേഷം അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ സ്ഥലം എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാനം തിരഞ്ഞെടുക്കുക, ജില്ല തിരഞ്ഞെടുക്കുക, എത്ര കിലോമീറ്റർ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പൊ അത് സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് സ്ഥലം എൻ്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന അപേക്ഷകളുടെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. ഇവിടെ സമർപ്പിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ്. അത് കസ്റ്റമർക്ക് കൃത്യമായിട്ട് എടുത്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു പുതിയ വോട്ടർ ID കാർഡിന് അപേക്ഷ സമർപ്പിക്കുന്നത്. ഞാനിപ്പോൾ സമർപ്പിക്കുന്നില്ല. ഈ രീതിയിലാണ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു സ്ലിപ്പ് കിട്ടും. അത് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുക.